നമ്മൾ ഉണ്ടാക്കുന്നത് പ്രോൺസ് കറിയാണേ. പ്രോൺസ് കറി എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ചൊരു പേരൊന്നും ഉണ്ടാ അറിഞ്ഞൂടാ. എന്നാലും ഞാൻ സ്ഥിരമായിട്ടുണ്ടാക്കുന്ന, ഞാൻ വീട്ടിലെ മോക്കും ഹസ്ബൻഡിനൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പ്രോൺസ് കറി. അത് തേങ്ങാപ്പാലിലൊക്കെ വേവിച്ച് ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. തേങ്ങാപ്പാൽ വേവിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ബാക്കി മസാലകളൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് അന്നേരം അന്നേരം നോക്കാം. ഹായ്, അപ്പോൾ നമ്മൾ രാവിലെ കുമരിച്ചന്തയിൽ പോയിട്ട് വാങ്ങിയ മീൻ, നമ്മളിന്ന് വാങ്ങിച്ചത് കൊഞ്ചാണേ. അപ്പോൾ അതാണ് നമ്മൾ കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊരു കുക്കിംഗ് വ്ളോഗ് ആയിരിക്കും. അല്ല, നമ്മൾ വെറുതെ ഒരു, ഞാൻ അത്ര വലിയ നന്നായിട്ട് കുക്ക് ചെയ്യുന്ന ആളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ വെറുതെ നമ്മളൊന്ന് കുക്ക് ചെയ്തപ്പോൾ എന്നാ അതൊരു വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു സുഹൃത്ത് വന്നിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വെക്കാൻ പോകുന്നത് പ്രോൺസിൻ്റെ ഒരു കറിയാണ്. അതിന് പേരെന്തോന്ന് വെച്ചാൽ പേരൊന്നുമില്ല, എനിക്കറിയാവുന്ന പോലെ ഈ കറി ഞാൻ വെക്കും. എന്നിട്ട് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അതിന് കമൻറ്റ് ചെയ്യണം, അതിന് ഈ കറിക്ക് എന്ത് പേര് കൊടുക്കാന്ന്. കാരണം ഇത് ഞാൻ തന്നെ, നമ്മൾ സാധാരണ നമുക്കൊരു ഐഡിയ ഉണ്ടല്ലോ, ഇന്ന ഇന്ന കറികൾക്ക് ഇപ്പൊ മീനാണെങ്കിൽ അതിന് ഇന്ന ഇന്ന മസാലകളൊക്കെ ചേർത്ത് വെച്ചാൽ നന്നാവും എന്നൊരു തോന്നല് ഞാൻ ഇതിനു മുമ്പ് വെച്ചിട്ടുണ്ട്. ഈ പ്രോൺസ് ഇങ്ങനെയൊക്കെ ഞാൻ ഇതിനു മുമ്പ് വെച്ചിട്ടുണ്ട്. നമ്മളിത് മാരിനേറ്റ് ചെയ്യുന്നത് കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ടാണ് നമുക്കത് ചെയ്യാമേ. ഇനി നമ്മൾ കുറച്ച് ഉപ്പ് കൂടെ, ആവശ്യത്തിനുള്ള ഉപ്പ് കുറച്ചിട്ടാൽ മതി, കറിക്ക് നമ്മൾ വേറെ ഉപ്പിടുമല്ലോ. എന്നിട്ട് ഇത് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂറേ ഒരു അരമണിക്കൂർ വെച്ചിട്ട് നമുക്ക് കുക്കിങ് തുടങ്ങാം. ഇനി വെളുത്തുള്ളി ചതച്ചെടുക്കാമേ നമ്മുടെ പ്രോൺസ് കറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പ്രോൺസ് ഒരു ഫുള്ളല്ല, ഒരു ഹാഫ് കുക്ക്ഡ് പോലെ നമ്മളൊന്ന് വറുത്തെടുക്കണം. നമ്മൾ നേരത്തെ കുരുമുളക്, ഉപ്പ്, മഞ്ഞപ്പൊടിയൊക്കെ പുരട്ടി വെച്ച പ്രോൺസ് എല്ലാം ആയിട്ടുണ്ട്. നമുക്കതൊന്ന് വറുത്തെടുക്കാം. ഇത് വറുക്കുന്ന സമയം കൊണ്ട് നമുക്കിതിനുള്ള സവാളയും എല്ലാം ഒന്ന് മൂപ്പിച്ചൊക്കെ എടുക്കാം. ഇതൊന്ന് വറുക്കാനിട്ടിട്ട് നമുക്ക് അടുത്ത പണി നോക്കാം. ഇനി ഉറക്കാലോ. ഇതൊരു പകുതി വെന്തിട്ടുണ്ട്. നമുക്കൊരു പകുതി വേവാണ് ആവശ്യം.
നമ്മൾ പ്രോൺസ് ഹാഫ് കുക്ക് ചെയ്തെടുത്ത അതേ ഓയിൽ തന്നെയാണ്, കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചിട്ട് നമുക്കതിൻ്റെ ഗ്രേവിക്കുള്ള പരിപാടി ചെയ്യാം. അതിനകത്ത് ഇഞ്ചി, വെളുത്തുള്ളി, നമ്മൾ സവാള സവാള ഇട്ടിട്ടാണ് ഈ കറി ഉണ്ടാക്കണത്. ചെറുള്ളി വെച്ചിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം, പക്ഷെ ഞാനിപ്പോൾ സവാളയാണ് എടുത്തേക്കുന്നത്. കുറച്ച് കറിവേപ്പില, നമുക്ക് സവാള ഇടാമേ. നമ്മൾ ഈ കറിക്കകത്തെ പ്രോൺസിനകത്ത് പച്ചമുളക് യൂസ് ചെയ്യുന്നില്ല, മുളക് പൊടിയും കുരുമുളക് പൊടിയും യൂസ് ചെയ്യുന്നത് കൊണ്ട് പച്ചമുളക് ഞാൻ എരി കൂടി പോകുമെന്ന് വെച്ചിട്ട് ഞാൻ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. കുറച്ച് ഉപ്പിട്ട് വഴറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് വഴന്ന് കിട്ടുമേ. ഉപ്പ് നോക്കിയിട്ടാണ്, ഓൾറെഡി നമ്മൾ പ്രോൺസിൽ ഉപ്പ് പുരട്ടിയാ വറുത്ത് വെച്ചേക്കുന്നത്. കൊഞ്ച് കറിയുടെ മസാലകളാണ്. മഞ്ഞപ്പൊടി, നമ്മൾ ഗരം മസാല ഞാൻ കുറച്ച് ചേർക്കും, കാരണം ചോറിന് മാത്രമല്ല നമ്മൾ മറ്റ് കപ്പ, ചപ്പാത്തി, ദോശ എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാൻ പറ്റും. അന്നേരം ചെറിയ കുറച്ച് മസാല ചേർക്കുന്നുള്ളൂ. ഗരം മസാല ടേസ്റ്റ് ഉള്ളത് എനിക്കിഷ്ടമാണ്. പിന്നെ മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി. ഇത്രയും മസാലകളാണ് അതിനകത്ത് ഇടുന്നത്. ഇനി നമുക്കതിലോട്ട് പ്രോൺസ് ഇടാം. നമ്മൾ വറുത്ത് ഒരു ഹാഫ് കുക്ക് ചെയ്ത പ്രോൺസ് ആണേ. ഈ പ്രോൺസ് കറി നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് വേവിക്കുന്നത്. കുറച്ച് തേങ്ങാപ്പാലിൽ വേവിച്ചിട്ട് അവസാനം പിന്നെ കുറച്ച് മാറ്റി വെക്കണേ അവസാനം ഒഴിക്കാനായിട്ട്. ഇതൊരു ട്വൻറ്റി മിനിറ്റ്സ് കൂടെ നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ തേങ്ങാപ്പാൽ, നമ്മൾ തേങ്ങാപ്പാലിലാണല്ലോ ഈ പ്രോൺസ് കറി വേവിക്കുക. അപ്പോൾ കുറച്ചുകൂടെ തേങ്ങാപ്പാൽ, വെള്ളം നമ്മൾ ആദ്യം ഒഴിച്ചത് വറ്റിയിട്ടുണ്ട്. നമ്മളൊരു ഗ്രേവി ടൈപ്പ് കറിയാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ഗ്രേവി, ഒരു സെമി ഗ്രേവി പോലെയൊക്കെയാണ്. അപ്പോൾ അതൊന്നും കൂടെ ഒന്ന് തിക്ക് തിക്കാവും. ഇതേ ഞാൻ ആദ്യമേ ഞാനൊരു ഡിസ്ക്ലൈമർ പോലെ ഇടേണ്ട കാര്യമാണ് കേട്ടോ. ഇതൊരു കുക്കിംഗ് ബ്ലോഗൊന്നും ഒന്നും വിചാരിക്കരുതാരും, കാരണം എനിക്കങ്ങനെ വലിയ ഗ്രാഹ്യമുള്ള ആളൊന്നും അല്ല. നമ്മൾ നമ്മുടെ അത്യാവശ്യത്തിനൊക്കെ കുക്ക് ചെയ്യുന്നല്ലാണ്ട് ഇതിന് വേണ്ടിയിട്ട് സമയം മെനക്കെട്ട് സെർച്ച് ചെയ്ത് കണ്ട് പഠിച്ചൊക്കെ ചെയ്യുന്ന അങ്ങനത്തെ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട് കുക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ ചിലപ്പോൾ ഒരു അപമാനമായിരിക്കും. കാരണം ഞാൻ എനിക്കറിയാവുന്ന നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ സ്ഥിരമായിട്ട് പെട്ടെന്ന് ഇപ്പം മോക്കും ഹസ്ബൻഡിനും നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ് ചെയ്യുമല്ലോ. അപ്പോൾ നമ്മുടെ പ്രോൺസ് കറി റെഡി ആയിട്ടുണ്ട്, നമുക്ക് ഇറക്കാം. എല്ലാം കൂടെ ഓൾമോസ്റ്റ് ഇത് വറുത്തതും എല്ലാം കൂടെ ചേർത്തൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നമ്മൾ ഇതിനെടുത്തിട്ടുണ്ട് കറിക്ക്.